നടി മഞ്ജു പിള്ളയും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞതിനു ശേഷം മകൾ ദയ മഞ്ജു പിള്ളയ്ക്കൊപ്പമാണ് താമസം. ഇറ്റലിയിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയാണ് ദയ സുജിത്ത്. മോഡലിംഗ് രംഗത്ത് സജീവമായ ദയ സിനിമാ രംഗത്ത് ചുവടുവയ്ക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോഴിതാ മഞ്ജു പിള്ളയുടെ മകളെ കണ്ടു ദയയ്ക്ക് സംഭവിച്ചത് എന്താണെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മോഡലാകാനും നടിയാകാനും വെളുത്ത നിറമുള്ളവർക്കേ കഴിയൂ എന്ന് ധരിച്ചിരുന്നവരുടെ മുഖത്ത് ഏറ്റ അടി പോലെയാണ് ദയയുടെ അതീവ ഗ്ലാമറസിലുള്ള ആ ചിത്രങ്ങൾ എത്തിയത്. എന്നാൽ ഇപ്പോഴിതാ തികച്ചും വ്യത്യസ്തമായ രൂപമാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്ന് പോകുമ്പോൾ മെലിഞ്ഞ് സ്ലിമ്മായി അമ്മയോട് യാത്ര പറഞ്ഞു പോയ മകൾ തിരിച്ചെത്തിയത് അമ്മയേക്കാൾ തടിവെച്ചാണ്. അമ്മയുടെയും മകളുടെയും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്.